സ്തുതി രണ്ട് രാജാക്കന്മാർ ഇരുപത്തിയൊന്നാമത്യായ മനാസെ രാജാവ് ഭരണമേൽക്കുമ്പോൾ മനാസയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ അമ്പത്തഞ്ചു വർഷം ഭരിച്ചു ഹെഫ്സീബ ആയിരുന്നു അവൻറെ അമ്മ കർത്താവ് ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ നിന്ന് ഉച്ചാടനം ചെയ്ത ജനതകളുടെ മേച്ചാചാരങ്ങൾ അനുസരിച്ച് അവൻ കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു തന്റെ പിതാവായ ഹെസക്കിയ നശിപ്പിച്ചു കളഞ്ഞ പൂജാഗിരികൾ അവൻ പുനഃസ്ഥാപിച്ചു ഇസ്രായേൽ രാജാവായ ആഹാബിനെപ്പോലെ അവൻ ബാലിന് ബലിപീഠങ്ങളും അക്ഷേരാ പ്രതിഷ്ഠയും ഉണ്ടാക്കുകയും ആകാശഗോളങ്ങളെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു ജെറുസലേമിൽ ഞാൻ എൻ്റെ നാമം സ്ഥാപിക്കും എന്ന് കർത്താവ് പറഞ്ഞ അവിടുത്തെ ആലയത്തിൽ അവൻ ബലിപീഠങ്ങൾ പണിതു ദേവാലയത്തിൻ്റെ രണ്ടങ്കണങ്ങളിലും അവൻ ആകാശഗോളങ്ങൾക്ക് ബലിപീഠങ്ങൾ നിർമ്മിച്ചു തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുകയും ഭാവി ഫലപ്രവചനം ശകുനം ആഭിചാരം മന്ത്രവാദം എന്നിവ സ്വീകരിക്കുകയും ചെയ്തു വളരെയധികം തിന്മ ചെയ്ത് അവൻ കർത്താവിനെ പ്രകോപിപ്പിച്ചു ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് ഞാൻ തെരഞ്ഞെടുത്ത ജെറുസലേമിലും ഈ ഭവനത്തിലും എന്നേക്കുമായി ഞാൻ എൻ്റെ നാമം സ്ഥാപിക്കും എന്ന് ദാബീദിനോടും അവൻ്റെ പുത്രൻ സോളമ്മനോടും കർത്താവ് അല്ലി ചെയ്ത അവിടുത്തെ ആലയത്തിൽ അവൻ താൻ കൊത്തിയുണ്ടാക്കിയ അക്ഷരാവിഗ്രഹം പ്രതിഷ്ഠിച്ചു ഞാൻ ഇസ്രായേലിന് നൽകിയ കൽപ്പനകളും എൻ്റെ ദാസനായ മോശ അവർക്ക് നൽകിയ നിയമങ്ങളും ശ്രദ്ധാപൂർവ്വം അനുഷ്ഠിക്കുകയാണെങ്കിൽ അവയുടെ പിതാക്കന്മാർക്ക് നൽകിയ ദേശത്ത് നിന്ന് ബഹിഷ്കൃതരാകാൻ ഞാൻ അവർക്ക് ഇടയാക്കുകയില്ല എന്നും കർത്താവ് അല്ലി ചെയ്തിരുന്നു എന്നാൽ അവർ വകവച്ചില്ല ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ നിന്ന് കർത്താവ് നശിപ്പിച്ചു കളഞ്ഞ ജനതകൾ ചെയ്തതിനേക്കാൾ കൂടുതൽ തിന്മ ചെയ്യാൻ മനാസെ അവരെ പ്രേരിപ്പിച്ചു തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരിലൂടെ കർത്താവല്ലി ചെയ്തു യൂതാരാജാവായ മനാസെ ഈ മേച്ചതകൾ പ്രവർത്തിക്കുകയും അമോര്യർ ചെയ്തതിനേക്കാൾ കൂടുതൽ ദുഷ്ടത ചെയ്യുകയും യൂതായിയെക്കൊണ്ട് പൂജ ചെയ്യിക്കുകയും ചെയ്തതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു ഞാൻ ജെറുസലേമിൻ്റെയും മേൽ അനർത്ഥം വരുത്തും കേൾക്കുന്നവരെ ചെവി ധരിക്കും സമരിയയുടെ അളവ് ആഹാബിന്റെ ഭവനത്തിലെ ഭവനത്തിൽ തൂക്കുകട്ട കൊണ്ടും ഞാൻ ജെറുസലേമിനെ അളന്നു തൂക്കും തുടച്ചു കമ്മിഴ്ത്തി വച്ച പാത്രം പോലെ ഞാൻ ജെറുസലേമിനെ ശൂന്യമാക്കും എൻ്റെ അവകാശത്തിൻ്റെ അവശിഷ്ട ഭാഗം ഞാൻ അവരുടെ ശത്രുക്കളുടെ കയ്യിലേക്ക് എറിഞ്ഞുകൊടുക്കും ശത്രുക്കൾ അവരെ തങ്ങളുടെ ഇരയും കൊള്ളം മുതലുമാക്കും എന്തെന്നാൽ തങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട കാലം മുതൽ ഇന്നുവരെ അവർ അവരെ മുമ്പിൽ തിന്മ ചെയ്ത് തന്നെ പ്രകോപിപ്പിച്ചു യൂതായിയെക്കൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്യിച്ചതിന് പുറമെ മനാസെ നിഷ്കളങ്ക രക്തം കൊണ്ട് ജെറുസലേമിനെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിറയ്ക്കുകയും ചെയ്തു മനാസയുടെ മറ്റ് പ്രവർത്തനങ്ങളും അവൻ്റെ പാപങ്ങളും യൂതാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ മനാസെ പിതാക്കന്മാരോട് ചേർന്നു തൻ്റെ ഭവനത്തിലെ ഉസ്സായുടെ ഉസായിയുടെ ഉദ്ധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു പുത്രൻ ആമോൻ ഭരണമേറ്റു ആമോൻ രാജാവ് ഭരണമേൽക്കുമ്പോൾ ആമോൻ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ ജെറുസലേമിന് രണ്ടു വർഷം ഭരിച്ചു അവൻ്റെ മാതാവ് യോദ്ബായിലെ ഹറൂസിൻ്റെ പുത്രിയായ മെഷുല്ലെ ആയിരുന്നു തൻ്റെ പിതാവ് മനാസിയെ പോലെ അവൻ കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു പിതാവ് ചരിച്ച പാതകളിലെല്ലാം അവൻ സഞ്ചരിച്ചു പിതാവ് സേവിച്ച വിഗ്രഹങ്ങളെ അവനും സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പരിത്യജിച്ചു അവിടുത്തെ മാർഗത്തിൽ നടന്നില്ല വൃത്യന്മാർ ഗൂഢാലോചന നടത്തിയ ആമോനെ സ്വഭാവനത്തിൽ വെച്ചു കൊന്നു രാജ്യത്തെ ജനം ആമോൻ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയവരെ നിഗ്രഹിക്കുകയും അവൻ്റെ മകൻ ജോസിയായ രാജാവായി അവരോധിക്കുകയും ചെയ്തു ആമോൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ യൂതരാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവനെ ഉസായിയുടെ ഉദ്ധാനത്തിൽ ശവകുടീരത്തിൽ സംസ്കരിച്ച് പുത്രനായ ജോസിയ പറഞ്ഞമേറ്റു